നമസ്കാരം. ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തോട്ടപ്പള്ളി ഒറ്റപ്പന ചെമ്പകം പള്ളി റംലത്ത് എന്ന 60-കാരിയായ കുഞ്ഞുമോളാണ് മരിച്ചത്. ഞായറാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് പ്രദേശവാസികൾ ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമ്പലപ്പുഴ പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. കൊലപാതകമാണെന്ന് പ്രാഥമിക നിഗമനം. ഇവരുടെ 2 സ്വർണ്ണവളകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വീടിനുള്ളിൽ മുളകുപൊടി വിതറിയ നിലയിലാണ്. വീടിന്റെ അടുക്കളവാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്ന ചെമ്പകപ്പള്ളി റംലത്തിനെ പുറത്തു കാണാത്തതിനെ തുടർന്ന് അയൽക്കാരും ബന്ധുക്കളും നടത്തിയ പരിശോധനയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അടുക്കളവാതിൽ തുറന്നു കിടക്കുകയായിരുന്നുവെന്നാണ് ഈ അയൽക്കാരടക്കം സാക്ഷ്യപ്പെടുത്തുന്നത്. കാൽ നിലത്തും ശരീരം കട്ടിലിലുമായാണ് മൃതദേഹം കണ്ടത്. കഴുത്തിൽ ഷാൾ കുടുക്കിയ നിലയിലും കണ്ടെത്തിയിട്ടുണ്ട്. വീടിനുള്ളിൽ മുളകുപൊടി വിതറിയിട്ടുണ്ട്. കൂടാതെ വീട്ടിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച നിലയിലാണെന്നും കണ്ടെത്തി. അമ്പലപ്പുഴ പോലീസും ഫോറൻസിക് വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തുകയായിരുന്നു. വീടുമായി ബന്ധമുള്ളതോ പരിചയമുള്ളവരിൽ ആരെങ്കിലുമോ ആയിരിക്കാം റംലത്തിനെ അപായപ്പെടുത്തിയതെന്നാണ് സംശയിക്കുന്നത്. ഇന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ റംലത്തിന്റെ പോസ്റ്റ്മോർട്ടം നടക്കും. ഇതിനുശേഷം മാത്രമേ യഥാർത്ഥ മരണകാരണം വ്യക്തമാകൂ. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കാനുള്ള പരിശോധനയിലാണ് പോലീസ്. റംലത്തിന്റെ കൂടുതൽ ആഭരണങ്ങളോ പണമോ നഷ്ടമായിട്ടുണ്ടോ എന്നതടക്കം പരിശോധിക്കുന്നുണ്ട്. വർഷങ്ങളായി റംലത്ത് ഇവിടെ ഒറ്റയ്ക്കാണ് കഴിയുന്നത്. ബന്ധുക്കൾ സമീപ പ്രദേശങ്ങളിൽ തന്നെ കഴിയുന്നവരാണ്. ഇവരിൽ നിന്നുൾപ്പെടെ പോലീസ് വിവരങ്ങൾ ശേഖരിക്കും. മറ്റു ചില റിപ്പോർട്ടുകളിലേക്ക് വന്നാൽ, വിധവയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ ശേഷം കടന്നു കളഞ്ഞ ആൾ അറസ്റ്റിലായി. കണ്ണൂർ തളിപ്പറമ്പ് എരുവേശി തുരുത്തേൽ വീട്ടിൽ അഖിൽ അശോകനെയാണ് അടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. 27-കാരനായ അഖിൽ അശോകൻ ആട് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് തന്റെ മൊബൈൽ നമ്പർ സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട യുവതി ഈ നമ്പറിലേക്ക് വിളിക്കുകയായിരുന്നു. തുടർന്ന് ഇവർ പലതവണ ഈ ഫോണിൽ ബന്ധപ്പെട്ട് പരിചയത്തിലായി. 2 കുട്ടികളുള്ള യുവതിയുടെ ഭർത്താവ് മരിച്ചതാണ്. വിവാഹം ചെയ്യാമെന്ന് വിശ്വസിപ്പിച്ച് അഖിൽ അടൂരിലെത്തി യുവതിയെ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നെന്നാണ് പോലീസ് പറയുന്നത്. ഇതിനിടയിൽ തന്നെ യുവതി ഗർഭിണിയായി. ഇതോടെ ഗർഭനിരോധിത ഗുളികകൾ യുവതിക്ക് നൽകി ഗർഭം അലസിപ്പിക്കുവാനും ശ്രമിച്ചു. എന്നാൽ ആ ശ്രമം വിജയിച്ചില്ല. ഇതോടെ അഖിൽ വിജയൻ കടന്നു കളയുകയായിരുന്നു. യുവതി അടൂർ പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ Adoor DYSP G Santhosh Kumar, SHO Shyamurali, SIമാരായ Sunilkumar, Radhakrishnan, senior CPO Sreejith, CPOമാരായ SO Shyamkumar, R Rajagopal, Rahul Jayaprakash എന്നിവർ ചേർന്നാണ് അഖിൽ അശോകിനെ അറസ്റ്റ് ചെയ്തത്. നിലവിൽ ഗർഭസ്ഥ ശിശുവിന്റെ അവസ്ഥ മോശമായതിനാൽ യുവതി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതിനിടെ മറ്റൊരു സംഭവത്തിൽ സഹോദരിയുടെ ഭർത്താവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ച പ്രതി അറസ്റ്റിലായി. ആര്യനാട് തോളൂർ സ്വദേശിയായ രതീഷിനെയാണ് കൊക്ക് ഷിജു എന്ന സിജുകുമാർ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. ഓഗസ്റ്റ് 4-ന് രാത്രി 8 മണിയോടെ ആര്യനാട് വില്ലേജിൽ തോളൂർ മുതുവാണ്ടാൻകുഴി LP സ്കൂളിന് സമീപമുള്ള വിമലാഭവനിൽ അതിക്രമിച്ചു കയറിയാണ് സിജുകുമാർ ആക്രമണം നടത്തിയത്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് വാക്കുതർക്കമുണ്ടാവുകയും രതീഷിനെ ഗുരുതരമായി കുത്തിപ്പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. രതീഷിനെ സാരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമണശേഷം ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. വധശ്രമ കേസുകളിൽ പ്രതിയായ ഇയാൾ ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളാണെന്നാണ് പോലീസ് പറയുന്നത്.
Aryanad SHO Shyamraj നായരുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ഷാഡോ ടീമായ SI Harilal, senior civil police officer Shibu എന്നിവരും ആര്യനാട് സ്റ്റേഷനിലെ മനോജ്, രാജേഷ്, രഞ്ജിത്ത് എന്നിവരുമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഇതിനിടെ ഓട്ടോറിക്ഷയ്ക്കുള്ളിൽ വച്ച് 14-കാരിയെ പീഡിപ്പിക്കുവാൻ ശ്രമിച്ച സംഭവത്തിൽ യുവാവ് അറസ്റ്റിലായി. കുന്നത്തുകാൽ കുഴിവിളയിൽ 23-കാരനായ സുജിത്താണ് പിടിയിലായത്. വെങ്ങാനൂർ മേഖലയിലെ ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ഇയാൾ. സമൂഹ മാധ്യമത്തിലൂടെയാണ് ഈ 9ാം ക്ലാസ്സുകാരെ ഇയാൾ പരിചയപ്പെട്ടത്. തുടർന്ന് ദിവസങ്ങൾക്ക് മുൻപ് ഈ സുജിത് പെൺകുട്ടി ഓട്ടോറിക്ഷയിൽ കയറ്റി പീഡിപ്പിക്കുവാൻ ശ്രമിക്കുകയായിരുന്നു. പ്രതി വിദ്യാർത്ഥിനിയോട് നിരവധി തവണ അപമര്യാദയെ പെരുമാറിയതായും സൂചനയുണ്ട്. പെൺകുട്ടിയുടെ അമ്മയുടെ പരാതിയിന്മേലാണ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ന്യൂസ് ഡെസ്ക് malayalivartha.